പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി ലെജൻഡ് ആർട്‌സ് ആൻഡ് സയൻസ് college പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
പട്ടാമ്പി ലെജൻഡ് ആർട്ട് ആൻഡ് സയൻസ് കോളേജിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
പട്ടാമ്പി ലെജൻഡ് ആർട്‌സ് ആൻഡ് സയൻസ് കോളേജിലാണ് ലോക ലഹരി വിരുദ്ധ ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തിയത്. കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും ചേർന്ന് ലഹരി വിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും മൈമും സംഘടിപ്പിച്ചു. പട്ടാമ്പി, കൊപ്പം എന്നിവിടങ്ങളിലായിരുന്നു പരിപാടികൾ നടത്തിയത്. ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണ പരിപാടികൾ ജീവകാരുണ്യ പ്രവർത്തന സംഘടനയായ ചർക്കയുടെ ചെയർമാൻ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഈ മഹത്തരമായിട്ടുള്ള കോളേജ് ഏറ്റെടുത്തിരിക്കുന്നത് ഈ കൊപ്പം ടൗണിൽ തന്നെ ഒരുപക്ഷെ ഇന്നത്തെ ആദ്യത്തെ പ്രോഗ്രാമായിരിക്കാം. തന്റെ ക്യാമ്പസിനകത്ത് മാത്രമല്ല, ലഹരി എന്ന വിപത്ത് നാട്ടിലാകെ വ്യാപിച്ച് ഏറ്റവും വലിയ പ്രയാസ ഒരു സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ തന്റെ
College manager T P Anwar, administrator Jyothi Lakshmi, principal K Shihabuddin, staff secretary V Suhara, അധ്യാപകരായ ഗ്രീഷ്മ, ഹമീദ്, നവീൻ, ഷെഫീഖ്, സിനിമോൾ, സബിത, സംഗീത, ദിവ്യ, സുമിഷ, അസ്നത്ത്, പ്രോഗ്രാം കോർഡിനേറ്റർ രേഷ്മ എന്നിവർ നേതൃത്വം നൽകി. ലഹരിയല്ല ജീവിതം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു വിദ്യാർത്ഥികൾ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.